ഇന്ന് നമുക്ക് ഒരു Healthy Breakfast തയ്യാറാക്കാം. അതിനായി നമ്മൾ ആദ്യം ഒരു റോബസ്റ്റ പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞിടുക. രണ്ട് ഈന്തപ്പഴം, നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, പകരം ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അരമുറി ആപ്പിൾ ചേർത്ത് കൊടുത്തു. പാട നീക്കിയ പാലാണ്, അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇത്രയും മിക്സിയിൽ നമ്മൾ അടിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ ചിയാ സീഡ് നേരത്തെ കുതിർത്തതാണ്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം നമുക്ക് മുസല്ലിയാണ്, അത് സ്വീറ്റ്ലെസ് ആണ്, ഷുഗർ ആഡഡ് അല്ല, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് പോംഗ്രനേറ്റും ചേർത്തു. ടേസ്റ്റിനായിട്ട് നമ്മൾ കുറച്ച് ഹണിയും, ഒരു സ്പൂൺ ഹണിയും ചേർത്ത് കൊടുത്തു. ഇങ്ങനെ നമുക്ക് നല്ലൊരു Healthy Breakfast തയ്യാറാക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.